നാക്കിന്റെ അംഗീകാരമുള്ള കോളേജിൽ ആധുനിക സാങ്കേതിക സംവിധാനങ്ങൾ ഉൾക്കൊള്ളിച്ച ലബോറട്ടറികൾ, കമ്പ്യൂട്ടർ ലാബുകൾ, ഹൈടെക് ക്ലാസുകൾ, അതിവിശാലമായ ലൈബ്രറി മുതലായവ സജ്ജമാണ്. Sreepathi Institute of Management and Technology, Vavanoor, Pattambi, Palakkad.
കൊപ്പം സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും വിരമിക്കുന്ന ജീവനക്കാർക്ക് ഭരണസമിതിയുടെയും ജീവനക്കാരുടെയും നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. മന്ത്രി എ കെ ശശീന്ദ്രൻ യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കൊപ്പം സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും വിരമിക്കുന്ന സെക്രട്ടറി ടി പി ഉണ്ണികൃഷ്ണനും പന്ത്രണ്ട് മണിക്കൂർ ശാഖയിലെ ബ്രാഞ്ച് മാനേജർ കെ പി രാജേന്ദ്രനുമാണ് ബാങ്ക് ഭരണസമിതിയുടെയും ജീവനക്കാരുടെയും നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകിയത്. കൊപ്പം വാസ് ഓഡിറ്റോറിയത്തിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനം മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സഹകരണ മേഖലയെ തകർക്കുവാനുള്ള ശ്രമങ്ങൾ ഇന്ന് പല ഭാഗത്തും നടക്കുന്നുണ്ടെന്നും ഇത്തരക്കാരെ ഒറ്റപ്പെടുത്തണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി എ കെ ശശീന്ദ്രൻ സൂചിപ്പിച്ചു.
സ്വകാര്യ മൂലധന നിക്ഷേപത്തിന്റെ ശക്തി സ്രോതസ്സുകളായി പ്രവർത്തിക്കുന്ന സ്വകാര്യ ബാങ്കിംഗ് സ്ഥാപനങ്ങൾ, ആ സ്ഥാപനങ്ങൾക്ക് ഒറ്റ തീരുമാനം കൊണ്ട് രാജ്യത്തിന്റെ സമ്പദ്ഘടനയെ തകർക്കാനാകും. അതിലൊന്നാണല്ലോ നോട്ട് നിരോധനം എന്ന് പറയുന്നത്. അതിന്റെ പ്രയാസം നമ്മൾ അനുഭവിച്ചു, അനുഭവിച്ച് തീർന്നിട്ടില്ല, ഇനിയും അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ. പോകുന്നേ ഉള്ളൂ എന്ന് ഞാൻ മനഃപൂർവ്വം പറഞ്ഞതാണ്. പോകുന്നേ ഉള്ളൂ, കാണാനിരിക്കുകയാണ്. ഈ നയത്തിന് പകരം കേരളം ഇന്ത്യയുടെ മുമ്പാകെ അവതരിപ്പിച്ച ജനകീയ ബാങ്കിംഗ് സംവിധാനമാണ് സഹകരണ പ്രസ്ഥാനം. ആ ജനകീയ ബാങ്കിംഗ് സംവിധാനത്തിൽ ഇവിടുത്തെ കണക്കുകളിലൂടെ പറഞ്ഞു, ജനങ്ങൾക്ക് വിശ്വാസമുണ്ട്, അവർ നിക്ഷേപിക്കുന്നുണ്ട്, ആ പണം ഉപയോഗിച്ച് രാഷ്ട്ര സേവനം നടത്തുന്നുമുണ്ട്. ഒരാപത്ത് ഘട്ടത്തിൽ ഗവൺമെന്റിനെ സഹായിക്കാൻ ഏത് ബാങ്കാ ഉള്ളത്? ട്രഷറികളിൽ ഓടി ഒരു പ്രശ്നമായി നിൽക്കുമ്പോൾ ഒന്ന് സഹായിക്കണം എന്ന് അഭ്യർത്ഥിച്ചാൽ അതവിടെ നിൽക്കട്ടെ എന്ന നിലപാടാണ്.
ചടങ്ങിൽ മുഹമ്മദ് മോഹസിൻ എം എൽ എ അധ്യക്ഷനായിരുന്നു. എൻ പി വിനയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ടി ഗോപാലകൃഷ്ണൻ, മുൻ M L A C P Muhammad, P Udayan, P Jayalakshmi, E D Smitha, A K Geetha, Koppam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ, വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഗിരിജ, കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി, ജില്ലാ പഞ്ചായത്ത് അംഗം കമ്മുക്കുട്ടി എടത്തോൾ, മറ്റു ജനപ്രതിനിധികൾ, ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ, ജീവനക്കാർ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
ശ്രീ കെ സേതുമാധവൻ, ചന്ദ്രൻ നമ്പൂതിരി, മുൻ അസിസ്റ്റന്റ് മുൻ അസിസ്റ്റന്റ് സെക്രട്ടറി ഏറ്റുവാങ്ങുന്നതിനായി വിനയപൂർവ്വം ക്ഷണിക്കുന്നു.